തിരക്കേറിയ റോഡിനോട് ചേർന്ന് അനധികൃതമായി കരിങ്കല്ലടക്കമുള്ള വെയ്സ്റ്റടിച്ചിരിക്കുന്നത് അപകടക്കെണിയായി മാറുന്നു. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ റോഡിൽ സേക്രഡ് ഹാർട്ട് കോളേജിന് എതിർവശത്താണ് റോഡരികിൽ വേസ്റ്റ് അടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ കരിങ്കലിൽ തട്ടി ഇരുചക്രവാഹന യാത്രികന് അപകടം സംഭവിച്ചിരുന്നു.
കരിങ്കല്ലും മണ്ണും കട്ടയും അടങ്ങിയവയാണ് ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ റോഡിനോട് ചേർന്ന് കൊണ്ടിട്ടിരിക്കുന്നത്. രണ്ടിടങ്ങളിലായി നാലോളം ലോഡ് വേസ്റ്റാണ് ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ളത്. ഏതോ കെട്ടിടം പൊളിച്ചതിന്റെ അവശിഷ്ടമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. റോഡിന്റെ ഉയരം കൂടിയ വശങ്ങൾ ലെവൽ ചെയ്യാനാണിതെന്നാണ് നാട്ടുകാർ ആദ്യം കരുതിയത്. എന്നാൽ മണ്ണിന് പുറമെ വലിയ കരിങ്കല്ലുകളും കട്ടകളുമടങ്ങിയ മാലിന്യങ്ങൾ കണ്ടതോടെയാണ് കെട്ടിടാവശിഷ്ടങ്ങൾ ഉപേക്ഷിച്ചതാണെന്ന് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം രാത്രി ഇവിടെ കരിങ്കല്ലിൽ തട്ടി ഇരുചക്രവാഹന യാത്രികന് അപകടം സംഭവിച്ചിരുന്നു. തിരക്കേറിയ ഈ റോഡിൽ ഈ അവശിഷ്ടങ്ങളിൽ തട്ടി ഇനിയും അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. അനധികൃതമായി നിക്ഷേപിച്ചിട്ടുള്ള ഇവ ഉടൻ നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ടവർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. MEDIA TIME, Chalakudy.